ഇന്ന് ഞാനൊരു മത്തൻ താളിച്ചതാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു ചെറു ഒരു മത്തൻ്റെ ഒരു പകുതി മത്തൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് മുറിച്ചെടുക്കട്ടെ. മത്തൻ ഇങ്ങനെ കഷ്ണാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്ത മത്തനായതുകൊണ്ട്, ഇളയ മത്തനായതുകൊണ്ട് കുറച്ച് കുറച്ച് തോലെ പോക്കിയിട്ടുള്ളൂ കേട്ടോ. അതിലേക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, അര ടീസ്പൂൺ ഇല്ല, കുറച്ച് കാൽ ടീസ്പൂണ് കുറച്ച് കൂടുതലുണ്ട്. ഇനി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നാല് പച്ചമുളക്, ഒരു നാല് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം മതി, ഇത്രയും മതി. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മൺചട്ടിയിലാണ് മത്തൻ താളിക്കാൻ പോകുന്നത്. സ്റ്റവ് കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ച് സമയം അടച്ചേക്കാം, ഒരു പത്ത് മിനിറ്റൊക്കെ വേണ്ടി വരും. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം വെന്തോന്ന്. അടച്ച് വെച്ച് വേവിക്കട്ടെ. കുറച്ച് സമയമായി, ഒന്ന് തുറന്ന് നോക്കാം എന്തോന്ന്. ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഇതാവണം. കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെക്കുക. തുറന്ന് നോക്കട്ടെ, ആയിട്ടുണ്ട്. ഒന്ന് അടുപ്പ് മാറ്റി കൊടുക്കുക. ഇതിലേക്ക് താളിച്ചിടാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. താളിച്ചൊഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് താളിക്കാനായതുകൊണ്ട്. കടുക് പൊട്ടി ഇനി രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. കുറച്ചൊരു അഞ്ചെട്ട് ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക.
ഇനി ഉള്ളി ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ, തീ കുറച്ച് കുറച്ച് കൊടുക്കുക കേട്ടോ. ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഒഴിക്കാം. ഒന്നുകൂടി അടുപ്പിലേക്ക് വെക്കുകയാണ്. താളിച്ച് വെച്ചേക്ക്. ഇതിലേക്ക് രണ്ട് സാധനം കൂടി ചേർക്കാനുണ്ട്. കുറച്ച് ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നെയ്യ് ഒഴിച്ചാൽ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും. മത്തൻ താളിച്ചത് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ ഇവിടെ ആർക്കും. അപ്പം പിന്നെ കുരുമുളക് പൊടി നെയ്യൊക്കെ ഒഴിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. ഇതുപോലെ ചെയ്ത് നോക്കുക. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പം മത്തൻ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. Thank you.